നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മകളുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കാൻ നാട്ടിലെത്തിയ Pravasi Malayali അപകടത്തിൽ മരിക്കുകയുണ്ടായി. തന്റെ മകളുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കാനായിരുന്നു നാട്ടിലേക്ക് വന്ന Pravasi Malayali നാട്ടിൽ അപകടത്തിൽ മരണമടയുകയുണ്ടായി. ഈ വാർത്ത UAE ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തുകയുണ്ടായി. കൊല്ലം കല്ലുവാതുക്കൽ അടുതല കൂരാപ്പള്ളി വാളകത്ത് ജിജു വിലാസത്തിൽ ജിജു തോമസ്, ജിജുവിന്റെ മാതൃ സഹോദരി പുത്രൻ കടക്കൽ മണ്ണൂർ മാങ്കുഴിക്കൽ പുത്തൻ വീട്ടിൽ സിഞ്ചു കെ നൈനാൻ എന്നിവരാണ് തിങ്കളാഴ്ച പുലർച്ചെ 4-ന് കൊല്ലം തമിഴ്നാട് തിരുമംഗലം ദേശീയപാതയിൽ അരുണാച്ചി മെയിൻ റോഡിന് സമീപത്ത് നടന്ന വാഹനാപകടത്തിൽ മരിച്ചത്. ഒരു വാഹനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഇവരുടെ ജീവൻ ഉടൻ തന്നെ സംഭവിച്ച മറ്റൊരു വാഹനാപകടമാണ് തട്ടിയെടുത്തത് ഏറെ തീരാ ദുഃഖത്തിലാക്കുന്നു. കഴിഞ്ഞ 6 വർഷമായി UAEയിലുള്ള ജിജു ദുബായ് ജുമൈറയിലെ ഒരു ഹോട്ടൽ കിച്ചൺ സൂപ്പർവൈസറായിരുന്നു. ഒരാഴ്ച മുമ്പാണ് മകളുടെ പിറന്നാൾ ആഘോഷിക്കാനായി നാട്ടിലേക്ക് വന്നത് തന്നെ. ഇന്നലെ ദുബായിലേക്ക് തിരിച്ചു വരാനിരിക്കെയായിരുന്നു ദുരന്തം സംഭവിച്ചത്. പ്രവാസം മതിയാക്കി 6 മാസം മുമ്പ് നാട്ടിലേക്ക് പോയതാണ് സിഞ്ചു. ബന്ധുക്കൾക്കൊപ്പം വേളാങ്കണ്ണിയിൽ പോയി മടങ്ങുകയായിരുന്ന ഇവരുടെ വാഹനത്തിന്റെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട് ദേശീയപാതയിലരികിലെ ഡിവൈഡറിൽ തട്ടി നിന്നു. തുടർ യാത്ര ഈ വാഹനത്തിൽ സാധ്യമല്ലാത്തതിനാൽ ജിജുവിന്റെ ഭാര്യ ജിബി, മകൾ ജോന, മാതാവ് ചിന്നമ്മ, സഹോദരി ജിജി, സഹോദരി ഭർത്താവ് ജിജോ എന്നിവരെ ഇതുവഴിയെത്തിയ ബസ്സിൽ കയറ്റിവിട്ടു. തുടർന്ന് സമീപത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് ആളെത്തി റിക്കവറി വാൻ ഉപയോഗിച്ച് അപകടത്തിൽപ്പെട്ട വാഹനം നീക്കം ചെയ്യുന്നതിനിടെ കോയമ്പത്തൂരിൽ നിന്ന് ചെങ്കോട്ടയ്ക്ക് പോയ ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ട് ജിജു, സിഞ്ചു എന്നിവരെയും റിക്കവറി വാഹനത്തിന്റെ ഡ്രൈവർ ശിവകാശി സ്വദേശി രാജശേഖരനെയും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. 3 പേരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. ബസ് ഡ്രൈവർ ഇറങ്ങിപ്പോയതായിരുന്നു കാരണം. UAEയിൽ വൻ സുഹൃത്ത് വലയമുള്ളയാളാണ് ഈ ജിജു. മരണവിവരം അറിഞ്ഞയുടൻ UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളുമായ 8ഓളം പേർ ഇരുവരുടെയും വിയോഗം തങ്ങളെ ഏറെ ദുഃഖിപ്പിക്കുന്നതായി ഇപ്പോൾ നാട്ടിലുള്ള ജിജുവിന്റെ പിതൃ സഹോദരപുത്രൻ ഷിനു ജോയ് പറയുകയുണ്ടായി. ഇത് തീരാ ദുഃഖം തന്നെയാണ്. ഒരപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട മറ്റൊരപകടത്തിൽ മരണം കൈവരിക്കുകയുണ്ടായി. ഇത് നാട്ടിലെ ബന്ധുക്കളെ മാത്രമല്ല UAEയിലെ സുഹൃത്തുക്കളെയും ഇത് തീരാ നൊമ്പരത്തിലാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.